ലോക്സഭാ തിരഞ്ഞെടുപ്പ് 2024-ൽ അസമിലെ ഏറ്റവും വലിയ ചർച്ചയായി ദുബ്രി ഫുൽവാരി പാലം. ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ 20 കിലോമീറ്റർ നീളത്തിൽ പണിയുന്ന പാലത്തിന്റെ അവകാശവാദവുമായി മൂന്ന് പ്രധാന പാർട്ടികളും രംഗത്ത് വന്നതോടെയാണ് ഇവിടെ ത്രികോണപ്പോര് ഒരു പാലത്തിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടത്. രാജ്യത്തെ ഏറ്റവും വലിയ നദീപാലമാണ് ബ്രഹ്മപുത്രയിൽ പണിതുകൊണ്ടിരിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ അസമിലെ ദുബ്രിയെ മേഘാലയയിലെ ഫുൽവാരിയുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ് അസമിലെ തിരഞ്ഞെടുപ്പ് ഗോദയിൽ വലിയ പോർവിളിക്ക് കാരണമായിരിക്കുന്നത്. ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള യാത്രാദൂരം ഏറെ കുറയ്ക്കുവാൻ ഈ പാലം വഴി സഹായിക്കും. മാത്രമല്ല, അപകടകരമായി ബ്രഹ്മപുത്ര നദിയിലൂടെ ബോട്ടിലുള്ള സാഹസിക സഞ്ചാരം അവസാനിപ്പിക്കുവാനും പാലം വരുന്നത് കാരണമാകും. ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ 20 കിലോമീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ പണി 2027-ൽ പൂർത്തിയാകുമെന്നാണ് കണക്ക് കൂട്ടലുകൾ. പാലം പണി പുരോഗമിക്കവേ പദ്ധതിയുടെ ക്രെഡിറ്റ് ഏറ്റെടുത്ത് ഓൾ ഇന്ത്യ യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ടും അസം ഗണ പരിഷത്തും കോൺഗ്രസ് പാർട്ടിയും രംഗത്തെത്തി. 2021-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പാലത്തിന് തറക്കല്ലിട്ടത്. ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ പാലം വരുന്നതിൽ പ്രദേശവാസികളും വിദ്യാർത്ഥികളും കച്ചവടക്കാരും ഈ പ്രദേശത്തെ സ്ഥിരം യാത്രികരും എല്ലാം വളരെയധികം സന്തോഷത്തിലാണ്. നിലവിൽ ബോട്ട് മാർഗം നദിയിലൂടെയുള്ള അപകടം പിടിച്ച യാത്രയ്ക്ക് 3 മുതൽ 4 മണിക്കൂർ നേരമാണ് എടുക്കുന്നത്. മഴക്കാലത്ത് ഇതുവഴിയുള്ള അപകടയാത്ര വലിയ ആശങ്കയാണ്. പാലം വരുന്നതോടെ റോഡ് മാർഗം 200 കിലോമീറ്ററോളം യാത്രാലാഭം ലഭിക്കുമെന്ന മെച്ചവുമുണ്ട്. പുതിയ പാലത്തിന്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കാണ് എന്ന് അസമിലെ മൂന്ന് പ്രധാന പാർട്ടികളും അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. പദ്ധതി തുടങ്ങുവാനും നടപ്പിലാക്കാനും ഞങ്ങളാണ് മുന്നിലുണ്ടായിരുന്നത് എന്നാണ് എല്ലാ പാർട്ടികളുടെയും അവകാശവാദം. എൻഡിഎ സഖ്യത്തിന്റെ ഭാഗമായ എജിപിയുടെ നേതാവായ ജാവേദ് ഇസ്ലാം പറയുന്നത് കേന്ദ്ര സർക്കാരാണ് ഈ പാലം വരാൻ കാരണമായത് എന്നാണ്. എൻഡിഎ സർക്കാരാണ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചതെന്നും പണി വേഗത്തിൽ പുരോഗമിക്കുകയാണെന്നും അസമിലെ ജനതയ്ക്ക് എൻഡിഎയുടെ സമ്മാനമാണ് പാലമെന്നും ജാവേദ് ഇസ്ലാം പറയുന്നു. അതേസമയം എഐയുഡിഎഫ് പ്രസിഡന്റും ദുബ്രിയിൽ നിന്ന് മൂന്ന് വട്ടം എംപിയുമായ ബദറുദ്ദീൻ അജ്മൽ പാലത്തിന്റെ ക്രെഡിറ്റ് തനിക്കാണ് എന്ന് വാദിച്ചു. യുപിഎ ഭരിക്കവേ ഞാനാണ് പാലം വേണമെന്ന ആവശ്യം പാർലമെന്റിൽ ഉന്നയിച്ചത്. എൻഡിഎ ഭരണകാലത്ത് പദ്ധതി ഉറപ്പുവരുത്തുകയും ചെയ്തു, ബദറുദ്ദീൻ അജ്മൽ വ്യക്തമാക്കി. പാലത്തിന്റെ അവകാശവാദം ഉന്നയിച്ച് തെരഞ്ഞെടുപ്പിൽ ശക്തമായ പ്രചരണമാണ് അസമിൽ കോൺഗ്രസും നടത്തുന്നത്. എന്തായാലും ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ പണിയുന്ന പാലം അസമിലെയും മേഘാലയയിലെയും ജനങ്ങൾക്ക് വലിയ മെച്ചമാകുമെന്നതിൽ തർക്കമൊന്നുമില്ല. News desk, Magnavision.